Welcome back to ARS Traveler. എല്ലാവർക്കും ചാനൽ സ്വാഗതം. ഇന്ന് നമ്മൾ പയ്യോളി മുതൽ നന്തി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതിനിടയിൽ നമ്മൾ ടീഷർട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ലോഹയുടെ ഒരു ടീഷർട്ട്, ലോഹ എന്റർപ്രൈസസിന്റെ സ്റ്റീൽ വിൻഡോസ് ആൻഡ് ഡോറ്, അതായത് ടാറ്റ സ്റ്റീലിൽ നിർമ്മിക്കുന്ന 30 വർഷം വരെ സർവീസ് വാറന്റിയുള്ള നല്ല ഒന്നാം തരം പ്രൊഡക്റ്റ് നമ്മുടെ ആ ഒരു കമ്പനിയാണ് ഇന്ന് നമ്മുടെ ദേശീയപാതയുടെ വീഡിയോക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചില പ്രൊഡക്റ്റുകളും അതോടൊപ്പം തന്നെ നമ്മൾ വെറുതെ തള്ളി മറിക്കുകയല്ല, നമ്മളും ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് അതിന്റെ വീടിന്റെ ചെറിയ നിർമ്മാണത്തിനൊക്കെ ആവശ്യമായിട്ട് ഫർണിച്ചറുകൾ നമ്മൾ ഉപയോഗിച്ചിട്ട് ആ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ നേരെ ദേശീയപാതയുടെ ആകാശ കാഴ്ചയിലേക്ക് പോവാണ്.
ഇതാണ് നമ്മളെ ARS ട്രാവലറിന്റെ വീട്. ഇപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റീൽ വിൻഡോ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലുള്ള ഒന്ന് രണ്ട് കട്ടിലകൾ, സോറി, നമ്മളെ വിൻഡോകൾ മാത്രമാണ് നമ്മൾ മരം ഉപയോഗിച്ചത്. അത് വീട്ടിൽ തന്നെയുള്ള മരമായതുകൊണ്ട് അത് നമ്മൾ ഉപയോഗിച്ചാണ്. എന്തായാലും നമ്മൾ കട്ടിലുകളും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ മുറിച്ച, വീട്ടിലെ സ്വന്തം പറമ്പിലെ സ്വന്തം കൈപ്പടിയിൽ നനച്ചുണ്ടാക്കിയ, <laughs> നനച്ചിട്ടല്ല, ആ ഒരു തേക്ക് നമ്മൾ വെറുതെ കളയേണ്ടതായത് ആ തേക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലത്തെ ഡോറ് സെറ്റ് ചെയ്തു. പിന്നെ നമ്മളെ പോർച്ചിന്റെ ഭാഗത്ത് ഇതൊക്കെ കുറച്ചൊക്കെ പണിയായി, കുറേ കട്ടിലും ചാലമൊക്കെ വെച്ചിട്ട് കുറച്ച് ടൈമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ പിന്നെ വണ്ണ വലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീലിന്റെ ഇതാണ്, സ്റ്റൈൻലെസ് സ്റ്റീല്. രണ്ട് രീതിയിൽ നിർമ്മിക്കാം, സ്റ്റൈൻലെസ് സ്റ്റീലിലാണ്. അപ്പോൾ ഒരു 3 വിൻഡോ ഉള്ള, പിന്നെ ഒരു പാർട്ടീഷൻ, നമുക്ക് വേണമെങ്കിൽ ചെറിയ ഒരു പാർട്ടീഷൻ ഇവിടെ കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുത്ത ഒരു വിൻഡോ ആണ്. വെളിച്ചം അല്പം കുറവുണ്ടാകും, കാരണം വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ഇത് നമ്മളെ ബെഡ്റൂമിന്റെ മൂന്ന് കള്ളിയായിട്ടുള്ളത്, പിന്നെ അതേപോലെ തന്നെ സിംഗിളായിട്ടുള്ളത് വെച്ചത്. പിന്നെ അതേപോലെ തന്നെ ബെഡ്റൂമിൽ 4, മൊത്തത്തിൽ 3 ജനലുണ്ട്. പിന്നെ അതേപോലെ കട്ടില ഇതൊക്കെ ടാറ്റാ സ്റ്റീലാണ്. ഇതൊക്കെ നമ്മൾ ലോഹ എന്റർപ്രൈസസിന്റെ മുതലാണ്. 30 വർഷം സർവീസ് വാറണ്ടി പറയുന്ന ഇതൊക്കെ നമ്മൾ സ്റ്റീലിലാണ് വെച്ചത്. നമ്മളിത് വെക്കാനുള്ള പ്രധാന കാരണം വെച്ചാൽ ഇപ്പോൾ നിലവിൽ മരത്തിനൊക്കെ ഇതിന്റെ ഡബിൾ പ്രൈസാകും. മുകളിലും നമ്മളങ്ങനെ തന്നെയാണ് വെച്ചത്. അപ്പോൾ നേരെ ഇവിടെയൊക്കെ കട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മുകളിലേക്ക് പോവാം. അപ്പോൾ വെറുതെ നമ്മൾ അടിപൊളിയാ സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം നമ്മൾ തിയറി വെച്ചാൽ ആദ്യം നമ്മൾ ഉപയോഗിക്കുക, എന്നിട്ട് ബാക്കിയുള്ള ആളുകളോട് കൊള്ളുമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ മുകളിലെ ബെഡ്റൂമിന്റെ അതേപോലെ തന്നെ വിൻഡോ, പിന്നെ ഏത് ഡിസൈനിൽ ഏത് സൈസിലും ഈ മഞ്ചാരിയോ ഇതൊക്കെ വെച്ചുകൊണ്ടുള്ള പല ടൈപ്പ് വിൻഡോകളൊക്കെ ഇപ്പോൾ ഉണ്ട്, പഴയ മോഡലിലൊക്കെ, ആൻറ്റീക്ക് മോഡലിലൊക്കെ. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ കട്ടിലപ്പടിയുള്ള ഫ്രണ്ടിലത്തെ കട്ടിലയാണ്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ താഴെ മരം വെച്ചപ്പോൾ മുകളിലത്തെ ബാൽക്കണിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് സ്റ്റീൽ വിൻഡോ ആണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഇഞ്ചസ് തന്നെയാണ് ഇതിനകത്ത് വരിക. ഇതിനൊന്നും ഒരു പോറൽ സംഭവിക്കില്ല. അപ്പോൾ ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേക്കാണോ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ സൈഡിൽ നമ്മൾ ജസ്റ്റ് ഇത് ഉപയോഗിച്ച് ഒരുപാട് ആളുകളുണ്ടാവും. സൈഡിൽ ജസ്റ്റ് നമുക്ക് കോൺക്രീറ്റോ സിമെൻറ്റോ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിൽ നിന്നുള്ള സ്റ്റീൽ വിൻഡോയുടെ കാഴ്ച. ഇത് നമ്മളെ സ്റ്റെയറിൻ്റെ ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മൾ പാർട്ടീഷൻ കൂടുതലില്ല, കാരണം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ഒരു ഏരിയ ആണ് സ്റ്റെയറിൻ്റെ ഭാഗത്തുള്ളത്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യില്ല. പിന്നെ വെറുതെ നമ്മൾ അവിടെ പ്രൈസ് കയറ്റേണ്ടെന്ന് കരുതി ഒരു 1000 1500-ൻ്റെ അടുത്ത് വ്യത്യാസം ഉണ്ടാവും പാർട്ടീഷൻ ഇല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നിലവിൽ മരത്തിനേക്കാൾ പകുതി വിലയാണ് ഇതിനകത്ത് സത്യത്തിലാവുകയുള്ളൂ. പിന്നെ മെയിൻ്റനൻസ്, പെയിൻറ്റിങ്, ജസ്റ്റ് പെയിൻറ്റിങ് മാത്രമല്ലാതെ വേറെ കാര്യമായിട്ടുള്ള. പിന്നെ ബാത്റൂമിൻ്റെ ഒക്കെ അതേ രീതിയിൽ സ്റ്റീൽ വിൻഡോകളാണ് നമ്മൾ ബാത്റൂമിന് വെച്ചിരിക്കുന്നത്. അപ്പം ബാത്റൂമിൻ്റെ സ്റ്റീൽ വിൻഡോ ആണിത്. അപ്പോൾ ഇതാണ്.
ഇനി നമുക്ക് ഈ സ്ഥാപനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നോക്കാം. വടകര നമ്മളെ തെരുവത്ത് ജംഗ്ഷനിൽ നിന്ന് പുതിയ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആ കോൺവെൻറ്റ് റോഡിലേക്ക് നമ്മൾ ടൗൺ ഹാളിൻ്റെ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ജസ്റ്റ് ഒരു 50 മീറ്റർ കഴിഞ്ഞ പാടെ തന്നെ ലോഹ എൻ്റർപ്രൈസ് എന്ന് പറയുമ്പോൾ പഴയ ഗണേഷ് TV സെൻറ്ററിനൊക്കെ കുറച്ച് മുന്നിൽ ആ മരത്തിൻ്റെ ചുവട്ടിൽ ആ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ കാണാൻ സാധിക്കും ലോഹ എൻ്റർപ്രൈസസ്. ഇവിടെയാണ് നമ്മുടെ 30 വർഷം സർവീസ് വാറണ്ടി വരെ കിട്ടുന്ന സ്റ്റീൽ വിൻഡോസ് നമുക്ക് ലഭിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകളിൽ ഇഷ്ടമുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട്, മീൻസ് നമ്മൾ സ്റ്റീലിൽ വേണോ അതോ സ്റ്റൈൻലെസ് സ്റ്റീൽ വേണോ, അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മളതിൻ്റെ കോൺവെൻറ്റ് റോഡിൽ കമ്പനിയുടെ ഗോഡൗണും കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗോഡൗൺ വിസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡലുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ നമ്മൾ നേരെ ദേശീയപാതയുടെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ നന്തി മുതൽ കൊയിലാണ്ടി വരെയുള്ള നന്ദിയിലെ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത്, പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പം ഇരു സൈഡിലും ആറി പാനലുകൾ ഉയർത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണടിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമ്മളെ മേപ്പയ്യൂർ ഭാഗത്തു നിന്നുള്ള, കീഴ്പയ്യൂർ മേപ്പയ്യൂർ ആ ഭാഗത്തു നിന്നുള്ള മണ്ണുകളാണ് ഇപ്പോൾ വാഗാടി പ്രദേശത്ത് മണ്ണ് അടിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു പുതിയൊരു പെട്രോൾ പമ്പ്, HP-യുടെ ഒരു പുതിയ പെട്രോൾ പമ്പ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നന്തി മുതൽ പയ്യോളി വരെ നോക്കുകയാണെങ്കിൽ കണ്ടമാനം പെട്രോൾ പമ്പ് ഇപ്പം വന്നിട്ടുണ്ട്. HP, BHP, പിന്നെ അതേപോലെ IBP, ഏതൊക്കെയോ കമ്പനികൾ, പിന്നെ ഈ ഭാരത് പെട്രോളിയം, അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇപ്പം വന്നിട്ടുണ്ട്. എനിക്കൊന്നിപ്പോൾ ഒരു 5-6 പെട്രോൾ പമ്പ് തന്നെ ഇപ്പോൾ വടകര ഈ ഒരു 4 കിലോമീറ്ററിനിടയിൽ നന്തി
പയ്യോളി ദേശീയപാത 4 കിലോമീറ്ററിനിടയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കുറച്ച് ആളുകളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വാഗാടിൻ്റെ വർക്ക് കാണുന്നുണ്ട്, നന്ദിയിലെ, പയ്യോളിയിലെ, വടകരയിലെ, മടപ്പള്ളിയിലെ, കുഞ്ഞിപ്പള്ളിയിലെ, കൈനാട്ടിയിലെ വർക്ക് കാണണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി അടുത്ത ആഴ്ച തൊട്ട് നമ്മൾ നാളെ മുതൽ കോഴിക്കോട് ഭാഗത്തുള്ള ദേശീയപാതയിലെ പുതിയ പുതിയ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് വടകരയിൽ നിന്ന് ഇങ്ങനെ സത്യം പറഞ്ഞാൽ വെങ്ങള റീച്ചിൽ നിന്ന് കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കോഴിക്കോട്, മലപ്പുറം അങ്ങനെ പോകാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളെ വീഡിയോൻ്റെ റീച്ചിനനുസരിച്ച്, നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ച് നമ്മൾ യാത്ര തുടരും. ഒരുപക്ഷെ നമ്മൾ തിരുവനന്തപുരം, കന്യാകുമാരി വരെ എത്തും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും നമ്മളെ റീച്ചൊക്കെ അനുസരിച്ചിരിക്കും നമ്മളെ വീഡിയോയുടെ നമ്മുടെ ഉത്സാഹവും നമ്മളെ മോട്ടിവേഷനൊക്കെ നിങ്ങളാണ്. അപ്പോൾ പരമാവധി വീഡിയോ കാണുമ്പോൾ നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ നൽകിയിട്ട് അതൊക്കെ നമ്മൾ ഇതേപോലെ എന്തൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് കൊണ്ടുതരുന്ന ആളുകൾക്ക് നമ്മുടെ നാട്ടിലെ ദേശീയപാതയിലെ പുതിയ പുതിയ കാഴ്ചകൾ നമ്മുടെ പ്രവാസികളായ ആളുകൾക്കൊക്കെ കാണിച്ചു തരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വെച്ച ഓപ്ഷനാണ്. അത് നിങ്ങൾ കൃത്യമായി പരമാവധി ഉപയോഗപ്പെടുത്താമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ തിക്കോടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സോറി, നമ്മളെ നന്ദി കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തിക്കോടി ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മളെ തിക്കോടി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ ഫ്രിക്ഷൻ വാളുകളൊക്കെ ഇങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ സർവീസ് റോഡിലൂടെയാണ് ഇരു സൈഡിലും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ FCIയുടെ ഗോഡൗണിൻ്റെ ഭാഗത്താണുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ കുറച്ചൊക്കെ ഭാഗങ്ങളിലൊക്കെ താറിങ് നേരത്തെ പൂർത്തിയായതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ തവണ കഴിഞ്ഞ മഴയത്ത് ഇവിടെ വെള്ളമൊക്കെ കയറിയ നല്ലൊരു പ്രദേശം, നല്ലോണം വെള്ളം കയറിയ പ്രദേശമായിരുന്നു. ഇവിടെയുള്ള പഞ്ചായത്ത് ഓഫീസൊക്കെ വെള്ളത്തിനടിയിലായി. പഞ്ചായത്ത് ഓഫീസ് ദിവസങ്ങളോളം വർക്ക് ചെയ്യാത്ത പൂട്ടിയിടേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നെ അതേപോലെ ഒരു കല്യാണ വീട്ടിലൊക്കെ വെള്ളം കയറി കല്യാണമൊക്കെ മുടങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് എൻ്റെ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ താറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നേരത്തെ വെള്ളം കെട്ടിയേക്കാനുള്ള പ്രധാന കാരണം വെച്ചാൽ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഈ വയൽ ഭാഗങ്ങളിലേക്ക് പാസ് ചെയ്ത് പോകുന്ന ഒരു വലിയൊരു ഡ്രൈനേജ് ഉണ്ടായിരുന്നു. ആ ഡ്രൈനേജ് വാഗഡ് വർക്ക് എടുക്കുന്ന സമയത്ത് ക്ലോസ് ചെയ്തതാണ്. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കെട്ടിക്കിടന്നത്. അതിനുശേഷം ആ അണ്ടർ പാസേജിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ ഡ്രൈനേജ് റോഡ് ക്ലോസ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ആക്കി മാറ്റി പൈപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ FCI ഗോഡൗണിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ കാഴ്ചകൾ കണ്ടുകൊടുക്കുന്നത്. അപ്പോൾ ഈ തവണ നമ്മൾ ഈ തിക്കോടി ഭാഗം വെള്ളത്തിനടിയിലാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് വാഹനങ്ങൾ വെള്ളത്തിനടിയിലായതും വാഹനങ്ങൾ അടിതട്ടിയിട്ടും പെട്രോൾ ടാങ്ക് ഡീസൽ ടാങ്ക് ലീക്കായിട്ടും അങ്ങനെ ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മളെ ഈ അണ്ടർ പാസേജ് കഴിഞ്ഞ ഇവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് അവിടെ ഒരു അടിഭാഗത്ത് നമ്മൾ അതിൻ്റെ ഭാഗത്തുള്ള ഫോട്ടോ അല്ലെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അവിടെ ഒരു ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിലൂടെ സുഖമായിട്ട് വെള്ളം കടൽ പോലെ ഒഴുകിപ്പോകും. ആ ഒഴുകിപ്പോകുന്ന സാഹചര്യമാണ് സത്യത്തിൽ വാഗാട് ഇല്ലാതാക്കി. അതുകൊണ്ടാണ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ പയ്യോളി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമുക്കിപ്പോൾ RE പാനലിൻ്റെ വർക്കുകളാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 6 വരി താർ ചെയ്തിട്ടുണ്ടെങ്കിൽ പല ഭാഗങ്ങളിലിപ്പോൾ ഇവിടെ RE പാനലിൻ്റെ വർക്ക് നടക്കുന്നതോടൊപ്പം തന്നെ പയ്യോളി ഭാഗങ്ങളിലൊക്കെ വടകര ദേശീയപാതയുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള RE പാനലുകളൊക്കെ, സോറി നമ്മളെ ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളെ നന്തി മുതൽ സത്യം പറയുകയാണെങ്കിൽ മൂരാട് വരെയുള്ള ദേശീയപാതയിൽ 6 വരി ഭാഗം താർ ചെയ്ത ഭാഗം പലയിടത്തും ക്ലോസ് ചെയ്തിട്ട് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ സത്യം പറയുകയാണെങ്കിൽ മൂരാട് മുതൽ കൊയിലാണ്ടി വരെ ദേശീയപാതയിൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. നേരത്തെ ഉണ്ടായിരുന്ന ബ്ലോക്കിനെക്കാട്ടും ഒന്നുകൂടി കൂടിയിട്ടുണ്ട്. കാരണം നേരത്തെ പലയിടത്തും സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ റീസെൻ്റ്ലി ഇന്ന് 24-ാം തീയതി താർ ചെയ്താണ് നമ്മളെ പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ ആ ഒരു ഭാഗത്ത് ആ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ താറ് റീസെൻ്റ്ലി ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെയും കഴിഞ്ഞ തവണ വെള്ളക്കെട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്ന പ്രദേശമായിരുന്നു. ഇവിടെയും നമ്മളെ പെരുമാളുപുരം നമ്മളെ സ്കൂളിൻ്റെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് താർ ചെയ്തിട്ടുണ്ട്. 3 വരിയുടെ താറിങ് കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ ലെവലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്ന ആ കാഴ്ച, ഇരു സൈഡിലും RE പാനലും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട ദേശീയപാതയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിലെ വാഹനങ്ങൾ 2 വീലർ ബൈക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാരണം പൂഴിയുള്ള ഒരു കടൽ പ്രദേശത്തോട് ചേർന്നുള്ള പ്രദേശമാണ്. അതുകൊണ്ട് റോഡിൽ എപ്പോഴും പൂഴിയാണ്, 2 വീലർ എപ്പോഴും ഊരി വീഴാൻ സ്ലിപ്പായി പോകാൻ അങ്ങേയറ്റം സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഈ അണ്ടർ പാസേജിൻ്റെ ഇരു സൈഡിൽ ഇപ്പോൾ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ വെള്ളം കെട്ടിയിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ പെരുമാളുപുരം ഈ ഒരു ഭാഗത്ത്. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, റൈറ്റ് സൈഡിൽ ആ പെട്രോൾ പമ്പ്. ആ പെട്രോൾ പമ്പൊക്കെ വെള്ളത്തിനടിയിലായിട്ട് മാസങ്ങളോളം പൂട്ടിയിട്ടേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ആ ഒരു പെട്രോൾ പമ്പ് ഇപ്പോൾ ഒന്ന് നവീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവർ വളരെ ബുദ്ധിപരമായി നീങ്ങി. ആ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ദേശീയപാതയെക്കാളും താഴ്ന്നിട്ടാണ് ആ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മുടെ സർവീസ് റോഡിനെക്കാട്ടും കുറച്ചുകൂടി ഉയർന്ന രീതിയിൽ മണ്ണൊക്കെ അടിച്ച് ഇന്റർലോക്ക് വെച്ച് സെറ്റാക്കിയതിന് ശേഷം ഇപ്പം അവർ അല്പം സുരക്ഷിതമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പയ്യോളിയിലേക്ക് പോകണം. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെയൊക്കെ ഒരുപാട് RE പാനലുകൾ, സോറി നമ്മളെ ഈ ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുറച്ച് ഭാഗങ്ങളിൽ നന്ദിയെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് പയ്യോളി ഭാഗങ്ങളിൽ ഗേഡറുകൾ കൂടുതൽ ആവശ്യമില്ല, വടകരയിലൊക്കെ പോകുന്നുണ്ട്. ഇനി നമ്മളെ പലപ്പോഴും ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ തന്നെ ഗുരുതരമായ ട്രാഫിക് ബ്ലോക്കാണ്. ഇനിയിപ്പോൾ പയ്യോളിയിലുള്ള ഈ ഗേഡറുകൾ കൂടി വടകരയ്ക്ക് കൊണ്ടുപോകുമ്പോൾ പയ്യോളി ദേശീയപാതയുടെ അവസ്ഥ എന്തായിരിക്കും സത്യം പറഞ്ഞാൽ നമുക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം അന്നേരം ആളുകൾ വേറെ ഏതെങ്കിലും റൂട്ട് സെലക്ട് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ പയ്യോളി ടൗണിൽ നിന്നുള്ള കാഴ്ചയാണ്. പയ്യോളി ടൗണിൽ ആ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പം നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഇരു സൈഡിലും സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് ഒഴിക്കുന്നത്. പയ്യോളി ടൗൺ ഈ ഭാഗത്തും നല്ല രീതിയിൽ റൗണ്ട് ബോർഡ് കാര്യങ്ങളായിട്ടാണ് വാഹനങ്ങൾ അങ്ങേയറ്റം ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെയും കഴിഞ്ഞ തവണ വെള്ളം കയറിയ ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ പയ്യോളി വരെയുള്ള ദേശീയപാതയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചേമഞ്ചേരി അതേപോലെ തന്നെ ആ ഭാഗങ്ങളിലെ കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.